അവൾക്ക് ആക്സിഡന്റ് ആയത് മറ്റൊന്നും കൊണ്ടല്ല, അവൾ അത്രയും മനസ്സ് തകർന്നാണ് വണ്ടി എടുത്ത് പോന്നത്. അപ്പോൾ അവൾക്ക് കൺട്രോൾ കിട്ടി കാണില്ല, അവൾ അത്രയും ഹൃദയം തകർന്ന അവസ്ഥയിലായിരുന്നു പോയിക്കൊണ്ടിരുന്നത് എന്ന് പറയുന്നുണ്ട്. ഇത് കേൾക്കുമ്പോൾ ഗംഗാധരമേനോൻ ചോദിക്കുന്നുണ്ട്, അതെന്താ, എന്താ വൈജിക്ക് പറ്റിയത്, അവൾ ഇത്രയും വിഷമിപ്പിക്കാൻ മാത്രം എന്ത് സംഭവമാ ഉണ്ടായത് എന്ന് ചോദിക്കുന്നുണ്ട്. ആ ഏട്ടനൊന്നും അറിഞ്ഞിട്ടുണ്ടാവില്ല, അലീന തന്നെയായിരുന്നു അവളുടെ പ്രശ്നം. അലീനയും ബാലചന്ദ്രനും തമ്മിലുള്ള ബന്ധമാണ് അവൾക്ക് ഏറ്റവും വലിയ പ്രശ്നം. എന്നാ സത്യങ്ങളെല്ലാം അറിഞ്ഞു കഴിഞ്ഞപ്പോൾ അത് അവൾക്ക് ഒട്ടും സഹിക്കാൻ കഴിയാത്ത രീതിക്കായി പോയി. ബാലചന്ദ്രന്റെ സ്വന്തം മകളാണ് അലീന എന്നുള്ള സത്യം വൈജ തിരിച്ചറിഞ്ഞപ്പോൾ അത് അവൾക്ക് ഒരിക്കലും സഹിക്കാൻ കഴിയായിരുന്നില്ല. അതുകൊണ്ടാണ് അവള് വണ്ടിയെടുത്ത് അങ്ങനെ ഒരു നിയന്ത്രണമില്ലാതെ പോയത്. അതുകൊണ്ടാണ് ഇത്രയും വലിയ ആക്സിഡന്റ് ഉണ്ടായത് എന്ന് പറയുന്നുണ്ട്. ഗംഗാധരമേനോൻ ചോദിക്കുന്നുണ്ട്, ഏ ബാലചന്ദ്രന്റെ മകളാണ് അലീന എന്നോ, നിങ്ങളിത് എന്തൊക്കെയാ പറയുന്നേ എന്ന് ചോദിക്കുകയാണ്. അതെ, അത് തന്നെയാണ് സത്യം. അയാള് ഗൾഫിലായിരുന്ന സമയത്ത് അവിടുന്ന് ഒരു പെണ്ണുമായിട്ട് എന്തൊക്കെയോ ബന്ധങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ജനിച്ച മകളാണത്രേ ഈ അലീന. അയാളത് സമ്മതിച്ചു തന്ന കാര്യമാണ് എന്ന് പറയുന്നുണ്ട്. നിങ്ങൾ ഓരോ വിഡ്ഢിത്തരം പറയാതിരുന്നേ എന്ന് പറയുന്നുണ്ട് ഗംഗാധര മേനോൻ. ഇത് കേൾക്കുമ്പോൾ രാജീവൻ പറയുന്നുണ്ട്, ഞങ്ങൾ പറയുന്നത് വിഡ്ഢിത്തമൊന്നും അല്ല ഏട്ടാ, സത്യമായിട്ടുള്ള കാര്യമാണ്. ബാലചന്ദ്രന്റെ മകള് തന്നെയാണ് അലീന, ആ കാര്യത്തിൽ ഇനി ഒരു സംശയവുമില്ല എന്ന് പറയാണ്. നിങ്ങൾ വിചാരിക്കുന്ന പോലൊന്നും അല്ല കാര്യങ്ങള്, നിങ്ങളോട് ആരാ ഇത്രയും വലിയ മണ്ടത്തരം പറഞ്ഞത് എന്ന് ചോദിക്കുകയാണ്. ഈ ഞങ്ങൾ പറഞ്ഞ മണ്ടത്തരമൊന്നും അല്ല, ഇത് പറഞ്ഞത് ബാലചന്ദ്രൻ തന്നെയാണ്. അയാളുടെ സ്വന്തം മകളാണെന്നും വിദേശത്തായിരുന്ന സമയത്ത് ഒരു പെൺ ഒരു പെണ്ണുമായിട്ട് ബന്ധമുണ്ടായിരുന്നു, അതിലുണ്ടായിരുന്ന മകളാണ് ഈ അലീന എന്നുള്ള കാര്യങ്ങളെല്ലാം അയാൾ ഞങ്ങളോട് തുറന്നു പറഞ്ഞതാണ്, അല്ലാതെ ഞങ്ങൾ കെട്ടിച്ചമച്ച കഥയൊന്നും അല്ല ഇത് എന്ന് പറയാണ്. ഗംഗാധരമേനോൻ പറയുന്നുണ്ട്, നിങ്ങൾ എന്നാലേ നിങ്ങളെ അയാൾ നല്ല അസലായി പറ്റിച്ചോണ്ടിരിക്കുകയാണ് എന്ന് പറയുന്നുണ്ട്. ഞങ്ങളെ പറ്റിക്കാനോ, അയാളുടെ മകളാണ് എന്ന് പറഞ്ഞുകൊണ്ട് എന്തിനാ അയാൾ ഞങ്ങളെ പറ്റിക്കുന്നത് എന്ന് ചോദിക്കുകയാണ്. അത് മറ്റെന്തിനാ, അലീന വീട്ടിൽ തന്നെ ഉണ്ടായിരിക്കാൻ വേണ്ടി, സ്വന്തം മകളാണെന്ന് പറഞ്ഞാൽ അവിടുന്ന് ആരും അവളെ ഇറക്കി വിടില്ലല്ലോ, അതിനു വേണ്ടി തന്നെയായിരിക്കും ബാലചന്ദ്രൻ അങ്ങനെ പറഞ്ഞത് എന്ന് പറയുന്നുണ്ട്. ഏയ് ഇതങ്ങനെയാവാൻ സാധ്യതയില്ല, അയാൾ പറഞ്ഞ കാര്യങ്ങളെല്ലാം കേൾക്കുമ്പോൾ അത് അയാളുടെ മകളാണെന്ന് തന്നെയാണ് തോന്നുന്നത്. അല്ലാതെ വെറും ഒരു സെർവൻറ്റിനെ എന്തിനാ വീട്ടിലിങ്ങനെ സ്വന്തം ഭാര്യയെയും മക്കളെയും എല്ലാവരെയും എതിർത്തുകൊണ്ട് പ്രൊട്ടക്റ്റ് ചെയ്യേണ്ട കാര്യം എന്താ, അത് അയാളുടെ മകളായതുകൊണ്ട് തന്നെയായിരിക്കും എന്ന് പറയുന്നുണ്ട്. ഏയ് അങ്ങനെയല്ല എന്നാ, അയാൾ നിങ്ങളെല്ലാം പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഏട്ടൻ എന്തൊക്കെയോ കാര്യങ്ങൾ അറിഞ്ഞുകൊണ്ടാണല്ലോ ഇങ്ങനെ പറയുന്നത് എന്ന് പറയാണ്. അതെ, എല്ലാ കാര്യങ്ങളും എനിക്കറിയാം, ഞാനത് ആരോടും തുറന്നു പറയാതിരുന്നത് തന്നെയാണ് ഇത്രയും വലിയ പ്രശ്നമായതെന്ന് എനിക്കിപ്പോൾ തോന്നുന്നുണ്ട്. ഇനി ആ കാര്യങ്ങളൊന്നും മറച്ചു വെച്ചിട്ട് കാര്യമില്ല എന്ന് പറയുന്നുണ്ട് ഗംഗാധരമേനോൻ.
രാജീവൻ പറയുന്നുണ്ട്, ഏട്ടൻ എന്ത് കാര്യം അറിയുമെന്നാ, ഏട്ടൻ എന്താണെങ്കിലും തുറന്നു പറയുക എന്ന് പറയുന്നുണ്ട്. ആ, എന്നെ കാണാൻ ബാലചന്ദ്രൻ ഒരു തവണ വന്നിട്ടുണ്ടായിരുന്നു. അതും ബാലചന്ദ്രന് അറ്റാക്ക് വരുന്നതിൻ്റെ തൊട്ട് തലേ ദിവസം എന്ന് പറയുന്നുണ്ട്. ആ, അന്ന് ബാലചന്ദ്രനെ കാണാനില്ലെന്ന് പറഞ്ഞ് വൈജ ഒരുപാട് ടെൻഷൻ അടിച്ചിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് ബാലചന്ദ്രൻ വന്നത് ഏട്ടൻ്റെ അടുത്തോട്ടാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അതെ, എൻ്റെ അടുത്തോട്ട് തന്നെയാ. അന്ന് അവൻ വന്ന സിറ്റുവേഷൻ വളരെ മോശമായിരുന്നു. ആകെ തകർന്ന അവസ്ഥയിൽ അത്രയും ദേഷ്യവും അത്രയും സങ്കടവും എല്ലാം മനസ്സിൽ വെച്ചോണ്ടായിരുന്നു ബാലചന്ദ്രൻ അന്ന് വന്നിട്ടുണ്ടായിരുന്നത് എന്ന് പറയാണ്. അതെന്താ അന്ന് അയാൾക്ക് അത്രയും സങ്കടം ഉണ്ടാവാൻ എന്ന് ചോദിക്കുന്നുണ്ട് ശിവൻ. ഗംഗാധര മേനോൻ പറയുന്നുണ്ട്, അത് തന്നെ ഞാൻ പറഞ്ഞു വരുന്നത്. അന്ന് അയാൾ എന്നോട് ചോദിച്ച ചോദ്യം ഇതായിരുന്നു, അലീനയും വൈജയും തമ്മിലുള്ള ബന്ധം എന്താണ് എന്നുള്ളത്. വൈജയുടെ കഴിഞ്ഞ ഭൂതകാലമെല്ലാം അറിഞ്ഞിട്ടായിരുന്നു അന്ന് ബാലചന്ദ്രൻ എന്നെ കാണാൻ വന്നിട്ടുണ്ടായിരുന്നത്. അന്ന് ഒരുപാട് ചോദ്യങ്ങൾ എന്നോട് ചോദിച്ചെങ്കിലും ഞാൻ അതിൽ നിന്നെല്ലാം ഒഴിഞ്ഞു മാറാൻ ശ്രമിച്ചു. പക്ഷേ എല്ലാം മനസ്സിലാക്കി എല്ലാ തെളിവുകളോടും കൂടി വന്ന ബാലചന്ദ്രനെ എനിക്ക് എത്ര കള്ളങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിലും അവിടെ നിന്ന് ഒഴി വിശ്വസിപ്പിക്കാൻ കഴിയില്ലായിരുന്നു. അത്രയും തെളിവുകളും അത്രയും കാര്യങ്ങളെല്ലാം അറിഞ്ഞിട്ടുമായിരുന്നു അവൻ എന്നെ കാണാൻ വന്നിട്ടുണ്ടായിരുന്നത് എന്ന് പറയാണ്. ഏ, വൈജിയുടെ ഭൂതകാലം എന്ന് പറയുമ്പോൾ ആഗ്രയിലുണ്ടായിരുന്ന എന്ന് പറയുന്നുണ്ട് രാജീവൻ. അതെ, ആഗ്രയിലുണ്ടായിരുന്ന കാര്യങ്ങളെല്ലാം തന്നെ വള്ളിപ്പുള്ളി തെറ്റാതെ മനസ്സിലാക്കിക്കൊണ്ടായിരുന്നു ബാലചന്ദ്രൻ എന്നെ കാണാൻ വേണ്ടി വന്നത് എന്ന് പറയാണ്. ഇത് കേൾക്കുമ്പോൾ ഇത് കേൾക്കുമ്പോൾ ശിവനും രാജീവനും ആകെ ഷോക്കാവുന്നുണ്ട്. ഏ, ഏട്ടൻ എന്തൊക്കെയായി പറയുന്നേ, എല്ലാ കാര്യങ്ങളും എന്ന് പറയുമ്പോൾ വൈജയുടെ എന്ന് ചോദിക്കുന്നുണ്ട്. അതെ, വൈജ ഒരു കുഞ്ഞിന് ജന്മം നൽകിയതും എല്ലാ കാര്യങ്ങളും അറിഞ്ഞുകൊണ്ടായിരുന്നു ബാലചന്ദ്രൻ വന്നത്. അതിൻ്റെ പിറ്റേ ദിവസം തന്നെയല്ലേ ബാലചന്ദ്രന് അറ്റാക്ക് ഉണ്ടായത്. വൈജയെക്കുറിച്ചുള്ള എല്ലാ സത്യങ്ങളും മനസ്സിലാക്കിക്കൊണ്ടാണ് ബാലചന്ദ്രന് അറ്റാക്ക് വന്നത് എന്ന് പറയുന്നുണ്ട്. ഏ, എന്നാ അയാൾ ചെയ്തതും അത്തരത്തിലൊരു തെറ്റ് തന്നെയല്ലേ, അയാൾക്കും അയാളുടെ ഒരു അവിഹിതത്തിലുണ്ടായ മകളല്ലേ അലീന എന്ന് പറയുന്നുണ്ട്. നിങ്ങളോട് ഞാൻ പറയുന്നത് ഫുള്ള് കേക്ക്. അവൾ ബാലചന്ദ്രൻ ഒരിക്കലും അത്തരമൊരു തെറ്റ് ചെയ്തിട്ടില്ല, അലീന ഒരിക്കലും ബാലചന്ദ്രന്റെ മകളുമല്ല എന്ന് പറയുന്നുണ്ട്. ആഗ്രയിലായിരുന്ന സമയത്ത് വൈജയ്ക്ക് ഒരാളുമായിട്ട് ഇഷ്ടമുണ്ടായിരുന്നതും അതിൽ അവൾക്കൊരു കുഞ്ഞ് ജനിച്ചതും എല്ലാം ബാലചന്ദ്രന് അറിയാമായിരുന്നു. എല്ലാ സത്യങ്ങളും അറിഞ്ഞ് എൻ്റെ മുന്നിൽ വന്ന അവനോട് എനിക്ക് കൂടുതൽ കള്ളങ്ങളൊന്നും പറയാൻ കഴിയുമായിരുന്നില്ല. അന്നവൻ വന്നത് ഒരു പ്രത്യേക സിറ്റുവേഷനിലാണ്. അന്ന് അവൻ വന്നപ്പോൾ എനിക്ക് എല്ലാ കാര്യങ്ങളും സമ്മതിക്കേണ്ടി വന്നു. എന്നാൽ നിങ്ങൾക്കെല്ലാം അറിയാവുന്ന കാര്യം, അന്ന് വൈജ ഒരാളുമായി ഇഷ്ടത്തിലായി. അന്ന് അവക്കൊരു കുഞ്ഞ് ജനിച്ചു. ആ കുഞ്ഞ് മരിച്ചുപോയി. ഇത്രയും കാര്യങ്ങളല്ലേ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരുന്നത്. പക്ഷേ ബാലചന്ദ്രൻ അതിലും കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടാണ് എൻ്റെ അടുത്തോട്ട് വന്നത്. അന്ന് ആ കുഞ്ഞ് മരിച്ചിട്ടില്ലായിരുന്നു. ആ കുഞ്ഞിനെ നമ്മുടെ അച്ഛൻ ഒരു ഓർഫനേജിലാണ് ഏൽപ്പിച്ചത്.
ആ ഓർഫനേജിൽ വളർന്ന അവളാണ് അലീന. നമ്മുടെ വൈജയുടെ മകളാണ്, അല്ലാതെ ബാലചന്ദ്രന്റെ മകളല്ല. നമ്മുടെ വൈജയ്ക്ക് അന്ന് ജനിച്ച ആ കുഞ്ഞാണ് അലീന എന്ന് പറയുന്നുണ്ട്. ഇത് കേൾക്കുമ്പോൾ ആകെ ഷോക്കായി പോകുന്നുണ്ട് ശിവനും രാജീവനും. രാജീവൻ ചോദിക്കുന്നുണ്ട്, എന്തൊക്കെയാ ഏട്ടൻ ഈ പറയുന്നത്? അന്ന് ആ കുഞ്ഞ് മരിച്ചു പോയെന്നല്ലേ അച്ഛൻ എല്ലാവരോടും പറഞ്ഞത് എന്ന് പറയുന്നുണ്ട്. അതെ, അന്ന് അവളെ അത് പറഞ്ഞാണ് അച്ഛൻ വിശ്വസിപ്പിച്ചത്. എന്നാ അതല്ല സത്യം. അവളുടെ കുഞ്ഞ് മരിച്ചു പോയിട്ടുണ്ടായിരുന്നില്ല, ആ ഓർഫനേജിൽ വളരുന്നുണ്ടായിരുന്നു. ഇന്ന് ആ കുഞ്ഞ് വളർന്ന് വലുതായി അവളുടെ മുന്നിൽ തന്നെ വന്ന് നിൽക്കുന്നുണ്ട്. എന്നാൽ അവൾക്കത് തിരിച്ചറിയാൻ കഴിയുന്നില്ല, അവളുടെ സ്വന്തം മകളാണ് അലീന എന്ന കാര്യം. എങ്കിലും ബാലചന്ദ്രൻ ആ കാര്യം മനസ്സിലാക്കിയപ്പോൾ അലീനയെ സ്വന്തം മകളായി ഒപ്പം നിർത്തി സ്നേഹിക്കുകയാണ് ചെയ്തത്. എന്നിട്ട് ആ ബാലചന്ദ്രനെയാണ് നിങ്ങളെല്ലാവരും കൂടി ക്രൂശിക്കുന്നത് എന്ന് പറയുന്നുണ്ട് ഗംഗാധര മേനോൻ. ശിവൻ പറയുന്നുണ്ട്, അയ്യോ ഏട്ടാ, ഈ കാര്യങ്ങളൊന്നും ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു. എന്നാ ആ ഒരു കുഞ്ഞാണ് അലീന എന്ന് എനിക്കിപ്പോഴും വിശ്വസിക്കാൻ കഴിയുന്നില്ല. അങ്ങനെ വൈജയ്ക്ക് അവിഹിതത്തിലുണ്ടായ ഒരു കുഞ്ഞിനെ എങ്ങനെയാണ് ബാലചന്ദ്രനെ സ്നേഹിക്കാൻ കഴിയുന്നത്? സ്വന്തം മകളായിട്ട് എങ്ങനെ സ്നേഹിക്കാൻ കഴിയും? നമുക്കാണെങ്കിൽ കഴിയുമോ എന്ന് ചോദിക്കുന്നുണ്ട്. നമുക്കാണെങ്കിൽ ഒരു പക്ഷേ കഴിയില്ല. പക്ഷെ ബാലചന്ദ്രൻ ചെയ്തത് നോക്ക്, അവന്റെ നല്ല മനസ്സ് കാരണമല്ലേ അവൻ ആ കുഞ്ഞിനെ ഏറ്റെടുക്കാൻ തീരുമാനിച്ചത്. എന്നിട്ട് അവനെ എല്ലാവരും കൂടി ക്രൂശിക്കുകയും എന്തൊക്കെയാ ചെയ്തത് എന്നെല്ലാം പറയുന്നുണ്ട്. എന്നാ അന്ന് ഞങ്ങൾ വെച്ചൊരു മീറ്റിങ്ങില് വൈജയുടെ കഴിഞ്ഞ കാര്യങ്ങളെല്ലാം എന്നോട് സൂചിപ്പിച്ചിരുന്നു ബാലചന്ദ്രൻ. പക്ഷേ അതിലൊന്നും ഞാൻ വിട്ടുകൊടുത്തില്ല. എന്നാൽ അന്നത്തെ അവൻ അറിഞ്ഞ കാര്യങ്ങളെല്ലാം തുറന്നു പറയുകയും ചെയ്തില്ല. അപ്പൊ ഞങ്ങൾ വിചാരിച്ചു അവൻ ആ കാര്യങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല എന്ന് വിചാരിച്ചാണ് ആശ്വസിച്ചത്. എന്നാ എല്ലാ കാര്യങ്ങളും അറിഞ്ഞുകൊണ്ടാണ് അവൻ ഞങ്ങളുടെ മുന്നിൽ നാടകം കളി നാടകം കളിക്കുന്നത് എന്നുള്ള കാര്യം ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല എന്ന് പറയുന്നുണ്ട് ശിവൻ. ഗംഗാധരമേനോൻ പറയുന്നുണ്ട്, ഇപ്പൊ നിങ്ങൾ എല്ലാ കാര്യങ്ങളും തിരിച്ചറിഞ്ഞില്ലേ? ഇനി ഒരിക്കലും അലീനയെ അവിടുന്ന് പുറത്താക്കാൻ നിങ്ങൾ ശ്രമിക്കരുത്, ബാലചന്ദ്രനെ കുറ്റപ്പെടുത്താനും ശ്രമിക്കരുത് എന്ന് പറയുന്നുണ്ട്. പക്ഷേ ശിവ ഏട്ടാ, വേറൊരു പ്രശ്നമുണ്ട്. നമ്മള് ബാലചന്ദ്രന്റെ അടുത്ത് പോയിട്ട് അവന്റെ മക്കളെ എല്ലാം വിളിച്ചുകൊണ്ട് വീട്ടിലോട്ട് വന്നില്ലേ? ഇനി ഇക്കാര്യം പറഞ്ഞുകൊണ്ട് ചെന്ന് കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും ബാലചന്ദ്രൻ അത് ഉൾക്കൊള്ളുക നമുക്കറിയില്ലല്ലോ എന്ന് പറയുന്നുണ്ട്. അതെ, പക്ഷേ കാര്യങ്ങളെല്ലാം മക്കളെ പറഞ്ഞ് മനസ്സിലാക്കി തിരിച്ച് ബാലചന്ദ്രന്റെ അടുത്ത് തന്നെ കൊണ്ടുപോയി ആക്കുകയാണ് വേണ്ടത്. അല്ലെങ്കിൽ കാര്യങ്ങൾ കൂടുതൽ വഷളാവും. ഇന്ന് അലീനയെ ബാലചന്ദ്രൻ കൂടെ കൂട്ടി നിർത്തിയിരിക്കുന്നത് സ്വന്തം മകളായി കണ്ടോണ്ടാ. നമ്മുടെ പെങ്ങൾക്ക് അപ്പോ ബാലചന്ദ്രൻ നമ്മളെ പെങ്ങളോട് ക്ഷമിക്കാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് കാര്യങ്ങളെല്ലാം നല്ല രീതിക്ക് കൈകാര്യം ചെയ്താൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. അല്ല, ഇനിയും പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ തുടങ്ങിയ വൈജയുടെ ജീവിതമായിരിക്കും നഷ്ടമായി പോകുന്നത്. അവളുടെ ദേഷ്യവും വാശിയും എല്ലാം കാരണം അവൾ സ്വന്തം ജീവിതം തന്നെ നശിപ്പിക്കുകയാണ് ചെയ്യുന്നത് എന്നെല്ലാം പറയുന്നുണ്ട് ഗംഗാധര മേനോൻ. രാജീവൻ പറയുന്നുണ്ട്, വൈജിയെ എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കും? ഈ ഒരവസ്ഥയിൽ ഒരിക്കലും അവളോട് കാര്യങ്ങൾ തുറന്നു പറയാൻ പറ്റില്ല. അവളൊന്ന് റിക്കവറായി ഒന്ന് ഓക്കെ ആയി വരട്ടെ, അതിനുശേഷം മാത്രം നമുക്ക് സത്യങ്ങളെല്ലാം തുറന്ന് പറയാം. ഈ അവസ്ഥയിൽ പറഞ്ഞാൽ ചിലപ്പോൾ അവളുടെ സിറ്റുവേഷൻ ഇതിലും മോശമായിരിക്കും എന്നെല്ലാം പറയുന്നുണ്ട്. ശേഷം രാജീവൻ പറയുന്നുണ്ട്, ഏട്ടാ നമുക്ക് അലീനയെ ഒന്ന് കാണാൻ വേണ്ടി പോയാലോ എന്ന് ചോദിക്കുകയാണ്. ശിവൻ പറയുന്നുണ്ട്, അതേടാ നമുക്ക് പോണം, അവളെ അവളെ കാണണം, അവളോട് മാപ്പ് പറയണം. അവള് നമ്മളുടെ വൈജിയുടെ മകളാണ്. അപ്പോൾ നമ്മൾ നമ്മളെ സ്വന്തം മകളായിട്ടാണ് അവളെ കാണേണ്ടിയിരുന്നത്. പക്ഷെ സത്യങ്ങളൊന്നും അറിയാതെ നമ്മൾ അവളെക്കുറിച്ച് എന്തെല്ലാം മോശം കാര്യങ്ങളാണ് പറഞ്ഞത്. അതുകൊണ്ട് അവളോട് ക്ഷമ പറയണം. അവ അവളും നമ്മളുടെ മകളായി തന്നെ നമ്മുടെ കൂടെ ഉണ്ടാവണം എന്നെല്ലാം പറയുന്നുണ്ട് ശിവൻ. ശേഷം നേരെ അവർ പോകുന്നത് ബാലചന്ദ്രന്റെ വീട്ടിലോട്ടാണ്. ബാലചന്ദ്രന്റെ വീട്ടിലോട്ട് ചെന്നതും ബാലചന്ദ്രൻ ചോദിക്കുന്നുണ്ട്, ഉം എന്താ നിങ്ങളോട് ഞാൻ ഈ വീട്ടിലോട്ട് കയറരുത് എന്ന് പറഞ്ഞതല്ലേ, പിന്നെ എന്തിനാ ഇപ്പോൾ ഇങ്ങോട്ടേക്ക് വന്നിട്ടുള്ളത്? എൻ്റെ മക്കളെയും വിളിച്ചോണ്ട് പോയി എന്നെ ശത്രുക്കളാക്കിയില്ലേ, പിന്നെ എന്തിനാ നിങ്ങളിവിടെ വന്നിട്ടുള്ളത് എന്ന് ചോദിക്കുന്നുണ്ട് ബാലചന്ദ്രൻ. ഇത് കേൾക്കുമ്പോൾ ശിവൻ പറയുന്നുണ്ട്, ഞങ്ങളോട് ക്ഷമിക്ക് ബാലേന്ദ്ര, ഞങ്ങൾക്ക് ഇതൊന്നും അറിയില്ലായിരുന്നു. സത്യങ്ങളൊന്നും അറിയാതെ നിന്നെ ഞങ്ങൾ എന്തെല്ലാമാണ് പറഞ്ഞത്, ഒരുപാട് അപമാനിച്ചു, ഞങ്ങളോട് ക്ഷമിക്കണം. അലീന അവൾ ഞങ്ങളുടെയും കൂടി മകളാണ്, ഞങ്ങളുടെ വൈജയുടെ മകളാണ് അവളെന്ന് ഇപ്പോഴാണ് ഞങ്ങൾ അറിഞ്ഞത് എന്ന് പറയുന്നുണ്ട്. ഇത് കേൾക്കുമ്പോൾ ബാലചന്ദ്രൻ വിചാരിക്കുന്നുണ്ട് ഗംഗാധര മേനോൻ എല്ലാ സത്യങ്ങളും ഇവരോട് തുറന്ന് പറഞ്ഞിട്ടുണ്ടായിരിക്കണം, അല്ലാതെ ഇവരെല്ലാം ഇത് അറിയാൻ വഴിയില്ല എന്ന് പറയുന്നുണ്ട്. ഓ, ഇപ്പൊ സത്യങ്ങളെല്ലാം അറിഞ്ഞപ്പോ നിങ്ങൾക്ക് അലീന മകളായല്ലേ, ഇത്രയും നാൾ നിങ്ങൾക്ക് അവളെ ഇവിടുന്ന് പിടിച്ച് പുറത്താക്കാനല്ലേ സമയമുണ്ടായിരുന്നത് എന്ന് പറയുന്നുണ്ട്. അത് ഞങ്ങൾക്ക് സത്യങ്ങളൊന്നും അറിയില്ലായിരുന്നല്ലോ ബാലചന്ദ്ര, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ഉണ്ടായത്. നീ അതെല്ലാം ക്ഷമിക്കണം മോളെ, ഇനി ഒരിക്കലും നിന്നെ ഇവിടുന്ന് പുറത്താക്കാൻ ഞങ്ങൾ ശ്രമിക്കില്ല, നിന്റെ കൂടി വീടാണിത് എന്നെല്ലാം പറയുന്നുണ്ട്. ഇത് കേൾക്കുമ്പോൾ ബാലചന്ദ്രൻ പറയുന്നുണ്ട്, അവളുടെ കൂടെ വീടാണിതെന്ന് ഞാൻ അവളോട് ആദ്യം പറഞ്ഞിട്ടുണ്ട്, പക്ഷേ നിങ്ങൾ എന്തർത്ഥത്തിലാ ഇത് അവളുടെ വീടാണെന്ന് പറയുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ ശിവനൊന്നും മിണ്ടാതെ നിൽക്കുന്നുണ്ട്. നിങ്ങളുടെ മകൾക്ക് പിഴച്ചുണ്ടായ മകളാണ് അലീന. അവളെ ഞാൻ സ്നേഹിക്കുന്നത് എൻ്റെ മകളെ പോലെ കണ്ടിട്ടാണ്, പക്ഷേ അവൾ എന്നോട് ചെയ്ത തെറ്റോ അത് ഇല്ലാതാവുകയില്ലല്ലോ എന്ന് പറയുന്നുണ്ട്. രാജീവൻ പറയുന്നുണ്ട്, ബാലേന്ദ്ര ഞങ്ങളോട് ക്ഷമിക്കണം, അതേപോലെ തന്നെ വൈജിയോട് നീ ക്ഷമിക്കണം, അവൾക്ക് അന്ന് അങ്ങനെ ഒരു അബദ്ധം പറ്റിപ്പോയതാണ് എന്നെല്ലാം പറയാണ്. എന്തബദ്ധം, അവളൊന്ന് ശരിയായി വരട്ടെ, ഇതിനുള്ള മറുപടി ഞാൻ അപ്പോൾ പറഞ്ഞു തരാം, ഇപ്പോൾ നിങ്ങൾ എൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോ എന്ന് പറയുന്നുണ്ട്. ബാലേന്ദ്ര ഞങ്ങളോട് ക്ഷമിക്കണം, ഞങ്ങൾക്ക് ഇനി ഒരിക്കലും ഇത്തരത്തിലുള്ളൊരു തെറ്റ് പറ്റില്ല എന്ന് പറയുന്നുണ്ട് ശിവേട്ടൻ. ഇത്രയുമാണ് വരാൻ പോകുന്ന എപ്പിസോഡിൽ നടക്കാൻ പോകുന്നത്. ഈ എപ്പിസോഡിന്റെ ഈ ബാക്കി ഭാഗം കാണുന്നതിനായി വീഡിയോ ലൈക്ക് ചെയ്ത്